കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പം നിങ്ങൾക്കോ വീട്ടിലുള്ളവർക്കോ കുഞ്ഞുങ്ങൾക്കോ ആർക്കും ആവാം ഉറക്കത്തിൽ ഈ ശീലങ്ങളുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ട അവസരങ്ങളുണ്ട്. കാരണം ഉറക്കത്തിൽ ഈ നിശ്ചിത സമയം, ഉദാഹരണം ഒരു രണ്ട് മണി വരെയൊക്കെ നല്ല വൃത്തിയായിട്ട് കിടന്നുറങ്ങുക. രണ്ട് മണി ആ പെട്ടെന്ന് ഞെട്ടി ഉണരുന്ന അവസ്ഥ, ഞെട്ടി ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഉറക്കമില്ല. അപ്പോൾ രാത്രി മൂന്ന് മണി മൂന്നര സമയം ആകുമ്പോഴത്തേക്ക് ദുസ്വപ്നങ്ങളൊക്കെ കണ്ട് എണീക്കുന്ന അവസ്ഥ. രാത്രിയിൽ എത്ര തണുപ്പായാലും ഫാനിട്ട് കിടന്നിട്ടും ശരീരം മൊത്തം കയറി ഹീറ്റാവുക, ചൂടാവുക, കണ്ടമാനം വേർക്കുന്ന അവസ്ഥ. രാത്രിയിൽ എത്ര വെള്ളം കുടിച്ചാലും ദാഹം മാറാതെ നിൽക്കുന്ന അവസ്ഥ. അതുപോലെ രാത്രിയിൽ ഭയങ്കര വെപ്രാളം, ശരീരത്ത് എന്തോ ഒരു എന്തോ കയറുന്ന പോലെ തോന്നുക. അതുപോലെ നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ കൂടത്തായാലും വന്ന് കിടക്കുന്ന പോലെ തോന്നുക, എന്തെങ്കിലുമൊക്കെ വന്ന് മാഞ്ഞു പോകുന്ന പോലെ തോന്നുക, കണ്ണിലേക്ക് ഇരുട്ട് കയറുന്ന പോലെ തോന്നുക, അങ്ങനെ പല തോന്നലുകളുണ്ടാവും. ഇത് ഒരു പരിധി വരെ ഞാൻ പറയുന്നുണ്ട്, ഇത് ബാധാവിഷയമൊന്നുമല്ല. അവർക്ക് നല്ല രീതിയിലുള്ള ഒരു എന്തെങ്കിലും ഒരു സൈക്യാട്രിസ്റ്റ് അല്ലെങ്കിൽ നല്ലൊരു കൗൺസിലിംഗ് കൊടുത്താൽ മാറാവുന്ന വിഷയമേ ഉള്ളൂ. പിന്നെ ഇത് നമ്മൾ jyothisham ത്തെ ചിന്തിക്കുമ്പോഴെന്തെങ്കിലും ബാധാവിഷയമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾ ആവാഹിച്ച് മാറ്റേണ്ടതായിട്ട് വരും. ചില വിഷയങ്ങളൊക്കെ ചെടി വെച്ച് കിട്ടിയാൽ മതി, ചിലതിൻ്റെ തകിട് കിട്ടിയാൽ മതി, അതിന് പ്രശ്നം നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഉറക്കത്തിനിടയ്ക്ക് ഉറക്കം നഷ്ടപ്പെടുന്നതും നമ്മൾ ഉറക്കത്തിൻ്റെ ആഴത്തിൽ നമ്മൾ നൂന്നങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും പലവിധ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ദുസ്വപ്നങ്ങളായിട്ടൊക്കെ വരുന്ന അവസ്ഥയിലൊക്കെ നമ്മൾ ചിന്തിക്കണം. പറഞ്ഞ പോലെ പഴയ കാലത്തെ കുഞ്ഞുങ്ങളൊക്കെ എന്തെങ്കിലും കണ്ട് പേടിച്ച് കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കാതിരിക്കുന്ന അവസ്ഥ, കിടക്കപ്പായ കിടന്ന് മൂത്രമൊഴിക്കുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ പേടി കിട്ടി കഴിയുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതിയാവും. ഈ വലിയ അതികഠിനമായ ദോഷം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ അതിന് വേണ്ട പ്രതിവിധികൾ ചെയ്യണം. ചില ക്ഷേത്രങ്ങളിലൊക്കെ ബാധാവിഷയങ്ങൾ ഇറക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അവിടെ കൊണ്ടുപോയി ഇറക്കണമെങ്കിൽ അവിടെ ഇറക്കാം, അല്ലെങ്കിൽ നല്ല ഒരു കർമ്മിയെ കൊണ്ട് നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് വെച്ച് അത് ആവാഹിച്ച് മാറ്റാം. നമുക്ക് ഉറക്കത്തിൽ ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ, ദുശ്ശീലങ്ങൾ, ഉറക്കത്തിൽ പേടി കിട്ടുക, ഇത് പേടി കിട്ടിക്കഴിഞ്ഞാൽ എന്നും അത് നിൽക്കുക, പേടി കിട്ടിയ ശേഷം സംസാരിക്കാതിരിക്കുന്ന അവസരങ്ങൾ വരിക, സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മരണഭീതി പോലെ തോന്നുക, അതുപോലെ എന്നും ഈ ഇത് പറ്റി കിട്ടിയ ശേഷം നമുക്ക് ആക്സിഡൻറ്റ്, അപകടങ്ങൾ, അനർത്ഥങ്ങളൊക്കെ വിട്ടുമാറാ വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. സന്ധ്യ കഴിഞ്ഞ സമയം, പകൽ സമയം നമുക്കുള്ളതാണ്. രാത്രി സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വേണ്ടുന്ന ആൾക്കാരുണ്ട്. നെഗറ്റീവ്സിന് നെഗറ്റീവും പോസിറ്റീവും രണ്ട് വൈബുകൾ നമുക്കുണ്ട്. പോസിറ്റീവായിട്ടുള്ളത് ഈശ്വരമായ ചൈതന്യമാണ്, നെഗറ്റീവ് എന്ന് വെച്ചാൽ നെഗറ്റീവ് ശക്തികൾ, അവർക്കുള്ള സമയമാണ് സന്ധ്യ കഴിഞ്ഞ്. നട്ടുച്ച, ത്രിസന്ധ്യ, നടുപ്പാതിരാവ്, ഈ മൂന്ന് സമയങ്ങളിലാണ് കൂടുതലായിട്ടും ഒരാൾക്ക് ഭയപ്പാടുണ്ടാവാൻ സാധ്യത കൂടുതലുള്ളത്. അത് നടുപ്പാതിരാവിലുണ്ടാവുന്ന ഉറക്കത്തിലൊക്കെ ഉണ്ടാകുന്ന ഭയപ്പാടുകൾ യന്ത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ ധരിക്കുന്നതിലൂടെ, അതിൽ പ്രധാനമായിട്ടും പറയുമ്പോൾ അഘോര യന്ത്രം ധരിക്കുക, സുദർശന യന്ത്രം ധരിക്കുക, ശൂലിനി യന്ത്രം, അങ്ങനെ ഒരുപാട് യന്ത്രങ്ങളൊക്കെ പറയപ്പെടും. നരസിംഹ യന്ത്രം പറയുന്നുണ്ട്. അങ്ങനെയുള്ള യന്ത്രങ്ങളൊക്കെ ധരിക്കുന്ന ഒരു പരിധി വരെ നമുക്ക് ഇങ്ങനെയുള്ള വിഷയങ്ങളെ മാറ്റിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ വീട്ടിലോ ബന്ധുക്കളിലോ സുഹൃത്തുക്കളിലോ ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റാൻ വേണ്ടുന്ന ഉപദേശങ്ങൾ കൊടുക്കുക. ചിലപ്പോൾ നിങ്ങൾ ഈ എപ്പിസോഡ് കണ്ട് അവർക്കൊരു ഉപദേശം കൊടുക്കുമ്പോഴായിരിക്കും അവർക്ക് റിലീഫ് ഉണ്ടാവുന്നത്. അപ്പം നിങ്ങളുടെ ഒരു ഈശ്വരാധീനം കൊണ്ട് അവർക്കൊരു ഈശ്വരാധീനം ഉണ്ടാവട്ടെ. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.